ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി ജഗ്ദീപ് ധൻകർ രാജിവെച്ചതിന് പിന്നാലെ പകരം ആരായിരിക്കും ഉപരാഷ്ട്രപതിയാകുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിച്ച ദിവസം തന്നെയാണ് രാജ്യസഭാ ചെയർമാൻ കൂടിയായ ജഗ്ദീപ് ധൻകർ സ്ഥാനം രാജിവെച്ചത്. ഇത് എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. അതേസമയം പാർലമെന്റിന്റെ നടത്തിപ്പ് സമ്മേളനത്തിൽ തന്നെ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുവാനുള്ള ശ്രമം NDA ആരംഭിച്ചതായാണ് വിവരം. പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നൊരുക്കം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ അടുത്ത ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് NDA surprise പേരുകൾ പരിഗണിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസ് എംപിയും പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂരിന്റെ പേരാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ശശി തരൂർ. എന്നാൽ തരൂരിനെ പരമാവധി ചേർത്ത് പിടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കേന്ദ്രം വിദേശത്തേക്ക് അയച്ച ഒരു പ്രതിനിധി സംഘത്തിന്റെ തലവനും തരൂറായിരുന്നു. കോൺഗ്രസ് നൽകിയ പേരുകൾ തള്ളിയാണ് തരൂരിനെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തതെന്നും ശ്രദ്ധേയമാണ്. ഇതിനു പിന്നാലെ കോൺഗ്രസ് ഹൈക്കമാൻഡ് തരൂറുമായി അസ്വാരസ്യത്തിലാണ്. എന്നാൽ പരസ്യ പ്രതികരണം നൽകി തരൂരിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കേണ്ടതില്ല എന്നും തരൂർ പാർട്ടി വിടുന്നെങ്കിൽ വിടട്ടെ എന്നുമാണ് നേതൃത്വത്തിന്റെ നിലപാട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തരൂരിന് ഉപരാഷ്ട്രപതി പദവിയിലേക്ക് സാധ്യതയേറുന്നത്. തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വന്നാൽ കോൺഗ്രസിലെ മറ്റ് അതൃപ്തർ കൂടി BJP നൽകുന്ന സന്ദേശമായിരിക്കും ഇത്. BJPയിലേക്ക് വന്നാൽ ഉന്നത സ്ഥാനം കാത്തിരിക്കുന്നു എന്ന വ്യക്തമായ സന്ദേശമാണ് തരൂരിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനം കോൺഗ്രസിലെ മറ്റ് അതൃപ്തർക്ക് നൽകുക. അതേസമയം തരൂരിനെ കൂടാതെ ലിസ്റ്റിലുള്ള മറ്റു പേരുകളും മലയാളി ബന്ധമുള്ളതാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മുൻ കേരള BJP അധ്യക്ഷനും മുൻ ഗോവ ഗവർണറുമായ അഡ്വക്കേറ്റ് PS Sreedharan Pillai, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവരുടെ പേരുകളാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. പശ്ചിമ ബംഗാൾ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമാണ് ജഗ്ദീപ് ധൻഖറിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ജഗ്ദീപ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് നേരത്തെ അദ്ദേഹം ഡൽഹി എയിംസ് ചികിത്സ തേടിയിരുന്നു. അതേസമയം കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് ധൻഖർ. നേരത്തെ R വെങ്കിട്ടരാമനും VV ഗിരിയും കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. ജനതാദളിലൂടെയാണ് ധൻഖർ രാഷ്ട്രീയത്തിലെത്തുന്നത്. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.